ഇവിടെ വേറെ ഗോവിന്ദൻ മാഷിയും ഗോവിന്ദൻ മാഷ മോന്റെയും നമ്പർ പരിശോധിച്ചാൽ ഇതിന്റെ വലിയ തെളിവുകൾ കിട്ടും. ശ്യാമളേച്ചി എന്ന് പറഞ്ഞ ആ വൈഫിന്റെ നമ്പർ പരിശോധിച്ചാൽ അതിനേക്കാണും. ഇവിടെ ദിവ്യ വെറും ഒരു ഡെമ്മി മാത്രം.
CPM party Naveen Babu മരണവുമായി ബന്ധപ്പെട്ട്, കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനെ ഈ കേസിൽ കുടുക്കിയതാണോ എന്ന സംശയമാണ് ഇപ്പോൾ കേരള സമൂഹത്തിന് മുന്നിലേക്ക് വരുന്നത്. അതായത് PP ദിവ്യയാണ്, അല്ല ഇതിൽ ഒന്നിനും അല്ലാത്ത ആളെന്നല്ല നാം പറഞ്ഞു വരുന്നത്. അതായത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഭാര്യ PK Shyamala അല്ലെങ്കിൽ MV Govindan എന്തിന് ഇത്രയും CBI അന്വേഷണത്തിന് CBI അന്വേഷണം പറ്റില്ല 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 എന്ന് പറയുന്നു? അതായത് ഇന്നലെ നമ്മോട് സംസാരിച്ച വീണാമണി എന്ന കണ്ണൂരുകാരിയായ ആ യുവതി പറഞ്ഞത്, നിങ്ങൾ കൂടുതൽ അന്വേഷണത്തിനൊന്നും പോകണ്ട, ശ്യാമളേച്ചിയുടെ, പാവം ആ യുവതി ശ്യാമളേച്ചി എന്നാണ് പറയുന്നത്, ശ്യാമളേച്ചിയുടെ ഗോവിന്ദൻ്റെ, MV ഗോവിന്ദൻ്റെ മകൻ്റെ ശ്യാമിൻ്റെ ടെലിഫോൺ രേഖകൾ നിങ്ങൾ പരിശോധിക്കണം എന്നാണ്. ആ സ്ത്രീ പറയുന്നതിൽ അർത്ഥമില്ലേ എന്ന് കേരള സമൂഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ PK Shyamala എന്ന യുവതി എന്തിന് ഈ പറയുന്ന PP ദിവ്യയെ ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ മറ്റാർക്കുമില്ലാത്ത ഉത്സുകതയോടുകൂടി അവിടെ പോകണം? അപ്പോൾ ആരാണ്ട് പറയുന്ന പോലെ മുതുകിൽ പുണ്ണുള്ളവനെ വേലി നൂരാൻ ഭയക്കണ്ടേയുള്ളൂ എന്ന് പറയുന്നത് പോലെ PP ദിവ്യയെ കണ്ണൂര് പാർട്ടിയിൽ വളർന്നു വരുന്ന ഒരു പുതിയ നേതാവാണ്. അപ്പോൾ PP ദിവ്യ എന്ന നേതാവിനേക്കാൾ എന്തുകൊണ്ടും MV Govindan എന്ന സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയായ തനിക്കെന്തുകൊണ്ട് അടുത്ത തവണ ഒരു സീറ്റ് തരപ്പെടുത്തിക്കൂടാ എന്നൊരു ചോദ്യം ശ്യാമളയിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമായിരിക്കാം. കാര്യം A Vijayaraghavan എന്ന് പറയുന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വിജയരാഘവന്റെ ഭാര്യ ബിന്ദു എന്ന മന്ത്രി നമുക്കിവിടെയുണ്ട്. അത് A വിജയരാഘവന്റെ ഭാര്യയാണ്. എത്രത്തോളം കഴിവുള്ളൊരു മന്ത്രിയാണെന്നൊക്കെ നാം ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ശ്യാമളയ്ക്ക് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്തിന് PP ദിവ്യയെ ഇതിൽ PP ദിവ്യ എങ്ങനെ ഇതിൽ നിന്ന് മാഞ്ഞു പോകുന്നു എന്ന് ചോദിച്ച് കഴിഞ്ഞാൽ, ഇതുവരെ നാളിതുവരെ ഉണ്ടായിരിക്കുന്ന കേസിൻ്റെ ഡെവലപ്മെൻറ്റ്സിൽ ഈ പറയുന്ന പോലെ MV ഗോവിന്ദൻ്റെ മകൻ ശ്യാമിന് ഒരു വേള ഭൂമാഫിയ ബന്ധം ഉള്ളവരുമായിട്ടോ അല്ലെങ്കിൽ ശ്യാമളയ്ക്കോ ഗോവിന്ദനോ ഒക്കെ ബന്ധമുള്ളവർ ഈ കൊലയിൽ പങ്കുണ്ടെങ്കിലോ എന്ന് നാം ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? അതായത് PP ദിവ്യ ഈ പറയുന്ന നവീൻ ബാബു എന്ന മനുഷ്യനെ മെന്റലി ഹരാസ് ചെയ്യത്തക്ക രീതിയിൽ അവർ സംസാരിച്ചു എന്നുള്ളത് ഒരു വലിയ വ്യക്തമായ കാര്യമാണ്. അവിടെ നിന്ന് അവർ നേരെ ഈ പറയുന്ന നവീൻ ബാബു എന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കണ്ണൂരിലെ ഔദ്യോഗിക ജീവിതത്തിലെ അവസാന ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പോകുമ്പോൾ ഒരു ഗൂഢസംഘം അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയതായി ഈ വീണാമണി പറയുമ്പോൾ ആ ഗൂഢസംഘം, ആ ഗുണ്ടാസംഘം അല്ലെങ്കിൽ ആ ഗൂഢസംഘവുമായി ഈ MV ഗോവിന്ദന്റെ മകനോ MV ഗോവിന്ദനുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലുമോ പങ്കുണ്ടോ? അതാണ് ഇവിടെ ഇപ്പൊ നമുക്ക് ഉയർന്നു വരുന്ന ഒരു ചോദ്യം. അതായത് PP ദിവ്യ അത്രയും പറഞ്ഞിട്ട് PP ദിവ്യ പോയി. ഇപ്പോൾ കോടതിയിൽ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെ കൊന്നതാണ് എന്നുള്ളത് പൂർണ്ണമായും വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതായത് നവീൻ ബാബുവിനെ സൈനൈഡ് പോലുള്ള വിഷം കുത്തിവെച്ച് അദ്ദേഹത്തിനെ ഒരു ഗുണ്ടാ സംഘം അല്ലെങ്കിൽ ഒരു അധോലോക സംഘം പോലൊരു സംഘം കൊന്നതാണ് എന്നിവിടെ പറയുമ്പോൾ അത് ഒരു വേള PP ദിവ്യ അറിയുന്നവരാണോ? PP ദിവ്യയ്ക്ക് അറിയാമോ? അല്ലെങ്കിൽ ഗോവിന്ദൻ അറിയാമോ? അല്ലെങ്കിൽ ഗോവിന്ദന്റെ മകൻ അറിയാമോ? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നു. അപ്പോൾ നമ്മളോട് ഇന്നലെ സംസാരിച്ച വീണാമണി എന്ന യുവതി പറയുന്നത്, നിങ്ങൾ കൂടുതലൊന്നും കാട് കയറണ്ട, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, ഗോവിന്ദൻ മാഷിന്റെ മൊബൈൽ രേഖകൾ പരിശോധിക്കൂ, അദ്ദേഹത്തിന്റെ മകന്റെ മൊബൈൽ രേഖകൾ പരിശോധിക്കൂ, ശ്രീമതി ശ്യാമളേച്ചിയുടെ PK അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമളയുടെ PK ശ്യാമളയുടെ ഫോൺ രേഖ പരിശോധിക്കൂ. അപ്പോൾ ഇവിടെ ഒന്നാമതൊരു കാര്യം, PP ദിവ്യ ഏതോ ഒരു ചാനലിൽ പറഞ്ഞു, എനിക്ക് ഈ പാർട്ടിയിൽ ഗോഡ്ഫാദർമാരില്ല. അതായത് ശശിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അവരെക്കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ പറയുമ്പോഴും അവർ കരഞ്ഞുകൊണ്ട് പറയുന്നു അവർക്ക് ഗോഡ്ഫാദർമാരില്ല. PK Shyamala Anthoor Sajan എന്ന ഒരു വ്യവസായിയെ നിഷ്കരണം അവരെ മാനസികമായി പീഡിപ്പിച്ച മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ട് അതിൽ നിന്ന് നിഷ്കരണം ഊരി വന്നത് ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ PP ദിവ്യയെ പാർട്ടി ഒരു ചട്ടുകമാക്കുകയായിരുന്നു. അതായത് ഈ ഭൂമാഫിയ ബന്ധങ്ങളുടെ വൻ രേഖ ഉണ്ടായിരുന്ന ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഈ രേഖകൾ എത്തി എന്ന് അറിവ് കിട്ടിയ ആരാണ്? ഈ CPM സംസ്ഥാന സെക്രട്ടറി ആണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ ഈ ഗുണ്ടാ സംഘത്തെ നിയോഗിച്ചത് എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. എന്നാൽ PP ദിവ്യയാണ്, അതായത് പരിശുദ്ധയാണ് എന്നല്ല നാം ഇതിൽ പറയുന്നത്. അതായത് ഉടനീളം നിഗൂഢത ഈ കേസിൽ ഉണ്ട്. കാര്യം കണ്ണൂർ പാർട്ടിയിൽ PP ദിവ്യ ഉയർന്നു വരുന്നതിനെ എതിർക്കുന്ന കുറേയധികം പേരുണ്ട്. ഇപ്പോൾ PP ദിവ്യ വെറും കൗൺസിലറാണ്, അവരിപ്പോ പഞ്ചായത്ത് അധ്യക്ഷയൊന്നുമല്ല. അവരെ എന്നാലും അവരെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ PK Shrimati വന്നു, KK Shailaja വന്നു, പിന്നീട് ഇനിയിപ്പോൾ ആരായിരിക്കും തനിക്ക് വരണം എന്നായിരിക്കുമോ ഗോവിന്ദന്റെ ഭാര്യ ആഗ്രഹിക്കുന്നത്? ഏതായാലും അവരെ സ്വീകരിക്കാൻ PK Shyamala പോയതിലും MV Govindan തുടക്കം മുതൽ CBI അന്വേഷണം വേണ്ട എന്ന് പറയുന്നതിലും ഗോവിന്ദൻ ഭയക്കുന്നു, ശ്യാമള ഭയക്കുന്നു. ഈ പാർട്ടിയിൽ ഇപ്പൊ പിണറായി ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ തനിക്കെതിരെ വാളോങ്ങി നിൽക്കുന്ന ഗോവിന്ദനൊരു തട്ട് കിട്ടട്ടെ എന്ന് പിണറായി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നാം സംശയിക്കുന്നതിൽ തെറ്റില്ല. കാരണം CBI വരണമെന്ന് പറയുമ്പോഴൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ നഖശിഖാന്തം എതിർക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന ഗോവിന്ദനാണ്. അപ്പോൾ നമുക്ക് ഒരല്പം കൂടെ കാക്കാം. കാര്യം ഈ വിഷയത്തിൽ എന്തിന് PK Shyamala ഇത്ര കണ്ട് ഇടപെടുന്നു? ആന്തൂർ സാജന്റെ കേസ് ഒതുക്കി തീർത്തതുപോലെ ഇത് ഒതുക്കി തീർക്കാൻ PP ദിവ്യയെ സഹായിക്കാനാണോ? അല്ലെങ്കിൽ ഒരു വേള കൂടെ നിന്നുകൊണ്ട് PP ദിവ്യയെ ചതിക്കുകയാണോ MV ഗോവിന്ദനും PK ശ്യാമളയും എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പം നാളിതുവരെ നാം പറഞ്ഞുകൊണ്ടിരുന്നത് PP ദിവ്യയെ ഈ പറയുന്ന പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി സഹായിച്ചു എന്നാണ്. ഏതായാലും നമുക്കൊരല്പം കൂടെ കാക്കാം. PK Shyamala, Govindan, Shyam എന്നിങ്ങനെ 3 പേർ, അതായത് ആ പാവം യുവതി പറഞ്ഞതുപോലെ എവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കട്ടെ, അദ്ദേഹത്തെ ഗുണ്ടാ സംഘം തട്ടിക്കൊണ്ടുപോയതാണെന്ന് ആ യുവതി പറയുമ്പോൾ അതിൽ സത്യമുണ്ടെന്ന് ധരിക്കാം. അതായത് മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ അവരുടെ വക്കീൽ വഴി പറഞ്ഞത് അദ്ദേഹത്തിന് ഹൈലി വളരെ വിഷമുള്ള പോയിസൺ കുത്തിവെച്ചാണ് അദ്ദേഹത്തിനെ കൊല്ലുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ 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 നിഗൂഢത ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലയാളി സംഘം വന്നത്? അവർ അദ്ദേഹത്തെ അങ്ങനെ കൊന്നു എന്നുണ്ടെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് കൊന്നത്? അതിലാർക്കാണ് ബന്ധം? ആരാണ് CBI അന്വേഷണത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്? ഏതായാലും ഇത് ഒരിടം കൊണ്ട് നിൽക്കില്ല. ഇതിൻ്റെ ദുരൂഹത ഇനി CBI വന്ന് അന്വേഷിച്ചാലേ തീരുള്ളൂ എന്ന് കേരള സമൂഹം പറയുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു PP ദിവ്യയും ഇതിൽ ഒരു പരിശുദ്ധയല്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഗോവിന്ദനും ഗോവിന്ദൻ്റെ ഭാര്യ ശ്യാമളയും ആന്തൂർ സാജൻ കേസ് ഒതുക്കി തീർത്തതുപോലെ ഇതങ്ങനെ പോകില്ല.